നമസ്കാരം നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗത്തിലേക്ക് സ്വാഗതം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പത്തൊമ്പത് മലയാള മാസം തുലാം രണ്ട് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് അശ്വതി ജോലി രംഗത്ത് നേട്ടം പുതിയ അവസരങ്ങൾ ലഭിക്കും ഭരണി സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷ്മത വേണം ആരോഗ്യത്തിൽ ചെറിയ വിഷമങ്ങൾ ഉണ്ടായേക്കാം കാർത്തിക ബന്ധങ്ങളിൽ സന്തോഷം ആത്മവിശ്വാസം വർദ്ധിക്കും രോഹിണി ധനകാര്യ നേട്ടം യാത്രയ്ക്ക് അനുകൂല ദിനം മകയിരം സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കും പഴയ തടസ്സങ്ങൾ മാറും തിരുവാതിര ജോലിയിൽ സന്തോഷകരമായ മാറ്റം മാനസിക സമ്മർദ്ദം കുറയും പുണർത്തം ബന്ധങ്ങളിൽ ഐക്യം ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം പൂയം പുതിയ പദ്ധതികൾക്ക് തുടക്കം സാമ്പത്തിക നേട്ടം ലഭിക്കും യില്യം കുടുംബത്തിൽ സന്തോഷം അഭിപ്രായ വ്യത്യാസങ്ങൾ തീരും മകം ഉദ്യോഗസ്ഥർക്കും വിദ്യാർത്ഥികൾക്കും നേട്ടം പ്രതിഷ്ഠ ഉയരും പൂരം വാക്കുകളിൽ നിയന്ത്രണം വേണം ചില ചിലവുകൾ ഉണ്ടായേക്കാം ഉത്രം പങ്കാളിത്ത കാര്യങ്ങളിൽ പുരോഗതി ആശയങ്ങൾ അംഗീകരിക്കപ്പെടും അത്തം പഠനത്തിൽ വിജയം ആത്മവിശ്വാസം വർദ്ധിക്കും ചിത്തിര വീട്ടിൽ സന്തോഷകരമായ അന്തരീക്ഷമുണ്ടാകും യാത്രയ്ക്ക് അനുയോജ്യം ചോദ്യം സാമ്പത്തിക നേട്ടം സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും വിശാഖം ജോലിയിൽ സമ്മർദ്ദം അഭിപ്രായ വ്യത്യാസം ഒഴിവാക്കുക കുടുംബകാര്യങ്ങളിൽ നേട്ടം തൃക്കേട്ട ആരോഗ്യ പരിപാലനം ആവശ്യമാണ് ചിലവുകൾ നിയന്ത്രിക്കുക മൂലം പുതിയ അവസരങ്ങൾ ലഭിക്കും ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുക പൂരാടം ബന്ധങ്ങളിൽ സമാധാനം നഷ്ടപ്പെട്ട കാര്യങ്ങൾ തിരിച്ചു കിട്ടും ഉത്രാടം ധനസമ്പാദനത്തിൽ നേട്ടം സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കും തിരുവോണം ജോലി രംഗത്ത് വിജയം കുടുംബത്തിൽ സന്തോഷം നിറയും അവിട്ടം ചിലവുകൾ കൂടുതലാകാം വാക്കുകളിൽ ജാഗ്രത വേണം ചതയം സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾ വിജയകരമാകും മനസ്സിന് ആശ്വാസം ലഭിക്കും ഉത്രട്ടാതി യാത്രയ്ക്ക് നല്ല സമയം ധനലാഭ സാധ്യത രേവതി ഭാഗ്യം കൈ കൊടുക്കും തൊഴിൽ മേഖലയിൽ വളർച്ച ശ്രോതാക്കളുടെ ശ്രദ്ധിക്ക ജനന സമയം കൂറുമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ നന്ദി